ഗെയിമിന്റെ പ്ലാനിങ് കണ്ടിട്ട് ജയ ഉറപ്പാന്ന് തോന്നുന്നു. പക്ഷെ പന്ത് സ്വന്തം കയ്യിലല്ലല്ലോ.
ഗ്രൗണ്ട് ഗ്രാൻഡ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കളി ജയിക്കും.
ആ, വൈകിട്ട് നമുക്ക് പോവാം.
നിങ്ങളിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
അയ്യോ, ഇടെ എന്ത് വൃത്തികേടായി കാണിക്കണ് കല്യാണ പെണ്ണിനെ. ഓ
അമ്മാവ പുറത്ത് പറയല്ലേ, നമ്മൾ പോകുന്നത് കല്യാണം നടത്താനല്ല, കല്യാണം മുടക്കാനാ.
എന്തു ആടായി പറയുന്നത്?
അതെ അമ്മാവ, ഈ കല്യാണം മുടക്കിയിട്ട് ജാനകിയെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം.
ആരെ കൊണ്ടുപോകുന്ന കാര്യം?
അത് വേറൊന്നുമല്ല, കല്യാണ പെണ്ണിനെ എപ്പ കൊണ്ടുപോകും, എങ്ങനെ കൊണ്ടുപോകും എന്നൊക്കെ ഉള്ള ആലോചനയായിരുന്നു അല്ലേ?
ഒന്ന് നിർത്തുന്നുണ്ടോ ഓരോരോ കോപ്രായം കാണിച്ചോണ്ട്? എന്താടോ രാമരാജൻ, ഇന്ത്യയിലേക്ക് വരുമ്പോ എല്ലാം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഒന്നും കണ്ടില്ലല്ലോ. കല്യാണ ഡിസൈൻ ഉൾപ്പെടെ എല്ലാം തന്റെ തലയിലും. ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
അപ്പൊ നിന്റെ സംഗതി ഇങ്ങേക്കറിയാവോ?
പിന്നറിയാതെ, ഇത് നമ്മുടെ പാർട്ടിയല്ലേ.
എന്ത് പാർട്ടി?
അതെ, സംഗീത പാർട്ടി. സംഗീത പാർട്ടി. നീ കൂടെ വേണേ പാർട്ടിസിപ്പേറ്റ് ചെയ്യോ?
ഇനി അത്ര സ്ട്രെയിൻ ഒന്നും എടുക്കണ്ട. എങ്ങനെ ഈ മാരേജ് തടയുമെന്ന് ആലോചിച്ചാ മതി.
അപ്പൊ ഇവക്കും അറിയാവോ?
മൊത്തം അറിയാം, ചോദിച്ചു നോക്ക്.
ഓഹോ, വെരി ഗുഡ്.
നിങ്ങൾ എല്ലാരും കൂടെ എന്ത് ചെയ്യും ഇവിടെ?
ആ ഹലോ, വാ വാ, നിനക്കറിയാവുന്നല്ലേ നമ്മുടെ പ്ലാനിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യായിരുന്നു. പറഞ്ഞു കൊടുക്കടാ, നമ്മൾ എങ്ങനെയാ പെണ്ണിനെ കൊണ്ടുപോകുന്നത്.
ഞങ്ങളുടെ പെണ്ണെ പിടിച്ചോണ്ട് പോവാനോ?
അയ്യോ ആന്റി, കല്യാണ പെണ്ണിനെ എങ്ങനെയാ പന്തലിലേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് ഡിസ്കസ് ചെയ്യാ.
അല്ല, അപ്പൊ ഇവർക്കത് അറിയില്ലേ?
എന്താ അത്?
അല്ല, അതുകൂടെ ആന്റിക്ക് അറിയില്ലേന്ന്. അമ്മാവാ, എന്താ ഇങ്ങനെയൊക്കെ? ആന്റിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യാനല്ലേ നമ്മളെല്ലാം ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നത്.
ശരിയാ പറഞ്ഞത്. ജാനകി, കാഞ്ചീപുരത്ത് നിന്ന് സാരികൾ വന്നിട്ടുണ്ട്, വന്ന് സെലക്ട് ചെയ്യ്.
ഓ, അമ്മാവന്റെ വായി തുറക്കാതിരിക്കാൻ വല്ല സ്റ്റാപ്ലർ വെച്ചാ.
എന്റെ വായ് മൂടി കെട്ടിക്കോ. പക്ഷെ കല്യാണം നിശ്ചയിച്ച പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകുന്ന തന്തയില്ലാത്ത തരമാ, അതിനെ ഞാൻ കൂട്ടു നിൽക്കുന്നത്.
അതിരിക്കട്ടെ, നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്താ?
നെക്സ്റ്റ് പരിപാടിയിലേക്ക് പോവാനായി നമുക്കൊരു അപരനെ വേണം.
അപരനാ?
Yes sir. എനിക്ക് ആ വീട്ടിൽ കയറി പറ്റാനും ജാനകിയുടെ കല്യാണം മുടക്കി ആദ്യ ട്രാപ്പ് ചെയ്യാനും എനിക്കൊരു അപരനെ വേണം.
മനസ്സിലായി, ഒരു ബലിയാടല്ലേ?
നീ ഒരു മനുഷ്യനാണോ മൃഗമാണോ? ആ റൗഡി പത്മനാഭനെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അയാളുടെ മകനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നു.
അവൻ അണ്ടർഗ്രൗണ്ടിൽ പോയി, ഇവനാണെങ്കിൽ സ്കൂൾ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പയ്യനെ ഞാനിങ്ങി പൊക്കി.
അതിന് രണ്ടാം ക്ലാസ് പഠിക്കുന്ന കൊച്ചിനാണ്ടാ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നത്?
രണ്ടാം ക്ലാസ്സിലെ പയ്യനാ?
Useless fellow.
അമ്മ. ചേട്ടാ.
എന്നെ ചേട്ടാന്ന് മൂന്ന് നേരവും വെട്ടി വിഴുകുന്നുണ്ടല്ലോ. ഇവന്റെ തലയ്ക്കകത്ത് തന്നെ ആൾ താമസമില്ലേ? ഇവനൊക്കെ ജീവിക്കുന്ന കാര്യം പോയി ചാകുന്നതാ. ചേച്ചേ, ഇവനെ നിനക്ക് എവിടെ നാടി കിട്ടിയത്? ഈ ചെറ്റ മാത്രം നിനക്ക് പ്രേമിക്കാൻ കിട്ടിയല്ലോ. തൊമ്മൻ, തൊങ്ങരൻ, തൊണ്ടിങ്ങൻ, മൈഗുണൻ, മക്കുണ്ണൻ, ഉണ്ണാക്കൻ.
മോനെ, അവൻ ശരിക്കും ചത്തുകളഞ്ഞാലോ?
എടാ പുണ്ണാക്ക് പാടാ, ഞാൻ മനുഷ്യനായതുകൊണ്ടാണ് മദ്യപിക്കുന്നത്. നീ രാക്ഷസനായതുകൊണ്ടാണ് ദിവസവും എന്റെ രക്തം കുടിക്കുന്നത്. നീ ദിവസവും എന്നെ പൊരിച്ച് തിന്നയല്ലേ? ദൈവം ഒരാളുണ്ടെങ്കിൽ എനിക്കൊരു ദിവസം ഉണ്ടാവൂടാ. അന്ന് ഇടിച്ച് നിന്റെ കുരു ഞാൻ പൊട്ടിക്കും. അതെന്റെ ആശ, ആശയം, ഡ്രീം, ഡ്രീം പ്രോജക്ട്.
അമ്മാവാ, അവന്റെ ഡ്രീം പ്രോജക്ട് നമുക്ക് ടേക്ക് ഓവർ ചെയ്യാം. വാ.
എഴുന്നേറ്റ് മാറിക്കോ. എന്താ അമ്മാവായി കാണിച്ചത്? മാരേജ് കഴിയുന്നവരെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞതല്ലേ?
അതല്ലടാ.
എന്താ അതല്ലെന്ന്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ?
ഡേയ്, എന്താടാ ഇതിനകത്ത്? ഈ പാതിരാത്രി ഇവിടെ എന്താ? ഈ ലൈറ്റിംഗ് ഒക്കെ എന്തിനാ? ഈ കസേര എന്തിനാ?
ദയവ് ഇത് ബഹളം ഉണ്ടാക്കരുത്. ഇത് കസേരയല്ല, ഡ്രീം മെഷീനാ.
വാഷിംഗ് മെഷീൻ കേട്ടിട്ടുണ്ട്, ടൈം മെഷീൻ കേട്ടിട്ടുണ്ട്, ഈ ഡ്രീം മെഷീൻ എന്താ?
അതായത് സാധാരണ ജീവിതത്തിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുന്നതാണ് ഈ ഡ്രീം മെഷീൻ. അത് വേറൊന്നുമല്ല ചേട്ടാ, ഓരോരുത്തർക്കും ജീവിതത്തിലൊരു വില്ലനുണ്ടാവും. അയാൾ സ്ഥിരമായി ടോർച്ചർ ചെയ്യും. നമുക്ക് എതിർത്തൊന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനെ നമുക്ക് സപ്രഷൻ കൂടി ഡിപ്രഷൻ ഉണ്ടാവും. അതോടെ നമുക്ക് ടെൻഷൻ കൂടി ഹാർട്ടിൽ ഇറിറ്റേഷൻ ഉണ്ടായി, ബോഡിയിൽ വൈബ്രേഷൻ വന്ന് ഹാർട്ട് ബ്ലോക്കായി, മൈൻഡ് സ്ട്രൈക്കായി, നമുക്ക് സ്ട്രോക്ക് വരും.
അത് കഴിഞ്ഞ്
ഓ പിന്നെന്ത് ചെയ്യാൻ, ബോഡി ശ്മശാനത്തെ കൊണ്ട് ഞങ്ങൾക്ക് കത്തിച്ചളയും അല്ലടാ.
അത് തന്നെ.
അങ്ങനെ മരണം അധികമായപ്പോ പ്രതിവിധിയായി അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചതാണ് ഈ ഡ്രീം മെഷീൻ. ഇന്റർനാഷണൽ ലെവലിൽ പ്രൊമോട്ട് ചെയ്യാൻ ഇതിന്റെ പേരിൽ ഒരു സിനിമ വരെ പിടിച്ചിട്ടുണ്ട്. അത് മലയാളത്തിൽ ഡബ് ചെയ്തതിന്റെ പേരെന്താണ്?
അധ്യായം.
ആ ഐഡിയ ചൈനക്കാർ കോപ്പി അടിച്ച് ഈ മിഷൻ ഉണ്ടാക്കി. ഇവിടത്തെ കല്യാണത്തിന്റെ പ്രൊപ്പഗൻഡയ്ക്ക് വേണ്ടി ഈ മിഷൻ ഞങ്ങൾക്ക് തന്നു. ഇതുകൊണ്ട് റിയൽ ലൈഫിൽ നമ്മളെ ഉപദ്രവിച്ച പെട്ടത്തലയന്മാരോട് പകരം വീട്ടി മാനസികാനന്ദം നേടുക. അങ്ങനെ ബോഡി ഫിറ്റായി ലൈഫ് സേവ് ചെയ്യുക. എങ്ങനെയുണ്ട്
സംഗതി കൊള്ളാലോ അനിയാ. If you don't mind, എനിക്കിവിടെ മെഷീനിൽ കയറി ഡ്രീം പള്ളി പോവാം.
ഇതിന്റെ ആവശ്യം നിങ്ങൾക്കെന്താ?
എല്ലാവർക്കും ഒരു ദിവസം വരും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? എന്റെ അളിയൻ തരുന്ന ടോർച്ചറും കാരണം എനിക്ക് ബ്രെയിൻ സ്ട്രോക്ക് ഉറപ്പാ.
അയ്യോ, എന്ത് കഷ്ടമാണ് നിങ്ങളുടെ കാര്യം.
അതുകൊണ്ട് എന്നെ കൂടെ നിങ്ങളുടെ ക്ലബിൽ ചേർക്കണം പ്ലീസ്.
സർ. എന്നാൽ ഒരു കണ്ടീഷനുണ്ട്.
എന്താണത്?
നിങ്ങൾ കാണുന്ന സ്വപ്നത്തിൽ റിയൽ ലൈഫിലെ ക്യാരക്ടേഴ്സും വരും. നിങ്ങൾ സ്വപ്നത്തിലാണെന്ന് അവരോട് പറയരുത്.
പറഞ്ഞ
സ്വപ്നത്തിൽ നിങ്ങൾ ചത്തുപോകും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഈ ക്ലബ് മെമ്പേഴ്സിനോട് മാത്രം പറയണം. പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി കേട്ടോ, സ്വപ്നത്തിൽ നിന്ന് 10 മിനിറ്റിൽ പുറത്തു വരണമെങ്കിൽ റിയൽ ലൈഫിൽ 10 ദിവസം വേണ്ടി വരും.
മറിച്ച് ഡ്രീം എന്ന് തിരിച്ചു വരണമെങ്കിൽ
അതിന് വേറൊന്നും വേണ്ട, സിമ്പിൾ ആയിട്ട് കണ്ണടച്ചേച്ചാ മതി.
ആ ലേ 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 ലാ ലാ ലാ.
കഥ എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. എത്രയും പെട്ടെന്ന് തന്നെ സ്വപ്നത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകൂ.
നിങ്ങളൊരു കലക്ക് കലക്ക് ഹീറോ ആവാൻ പോവാ. All the best, safe journey. Close your eyes, concentrate, concentrate, relax, relax.
ഓ, എന്താ ഇത്? ഇങ്ങനെ ഉറങ്ങിയാൽ എങ്ങനാ? എത്ര വിളിച്ചാലും ഉണരില്ല. മൂക്കറ്റം കുടിച്ചു വന്ന് കിടക്കല്ലേ, ബോധമില്ലാതെ മറ്റുള്ളവരെ നാണം കെടുത്തു.
മിസ്റ്റർ പത്മനാഭസിംഹ, സ്വാഗതം, സുസ്വാഗതം.
നിങ്ങൾ
ചൗധരി, ജസ്റ്റിസ് ചൗധരി.
എടാ രാം, നീയാ? ശരിക്കും ആക്ടർ NTR പോലെ ഉണ്ട്.
അങ്ങനെയാണോ നിനക്ക് തോന്നുന്നത്? എത്ര വേഷങ്ങൾ ഞാൻ കെട്ടിയിരിക്കുന്നു. മുൻപ്, അതിനും മുൻപ്, അവിടുന്നും മുൻപ് എത്ര വേഷങ്ങൾ.
അത് ശരി, ഇതൊക്കെ എന്തോന്ന്?
ഡ്രീം, കിനാവ്. നീ ഇപ്പൊ സ്വപ്നലോകത്താണ്. നിന്റെ സ്വപ്നലോകത്തേക്കാണ് നമ്മളെല്ലാം ഇപ്പോൾ പ്രയാണം ചെയ്യുന്നത്.
അതെങ്ങനെയാ? നിങ്ങൾ സ്വപ്നമാണെന്ന് പറയുന്നു, അതിനിടയ്ക്ക് അളിയൻ ഡോബർമാനെ പോലെ ഓരിയിടുന്നു.
എടാ വിവരമില്ലാത്തവരെ, നീ എന്തിനാണ് സ്വപ്നലോകത്തേക്ക് പോകുന്നത്?
അങ്ങനെ റിയൽ ലൈഫിൽ ഇയാൾ വില്ലനോട് പക വീട്ടാൻ പോകുന്നു.
ആ വില്ലൻ ആരാണ്?
വേറെ ആരുമല്ല, ഇങ്ങേരുടെ അളിയൻ ജയകൃഷ്ണ.
അവനെ വിളിക്കാം. നീ അവനെ എന്ത് ചെയ്യും?
അതെനിക്ക് മനസ്സിലായി. പ്രതികാരം ചെയ്യണം എനിക്ക്. അതെന്റെ ആശ, ആശയം, ഡ്രീം, ഡ്രീം പ്രോജക്ട്.
എന്തിനമാന്തിക്കുന്നു? പ്രോസീഡ്. വിജയി ഭവ.
പത്മനാഭസിംഹ
വരുന്നടാ ഞാൻ. അവന്റെ ഒടുക്കത്തെ ഒരു ഡിസിപ്ലിൻ.
പത്മനാഭസിംഹ, പരേഡ് സമയത്ത് താൻ എവിടെ പോയി കിടക്കുമായിരുന്നു? സമയം എന്തായി?
ആരാണോ ചോദിക്കുന്നേ? താൻ വാച്ചിലേക്ക് നോക്ക്. എന്നോടെന്തിനാ ചോദിക്കുന്നേ?
പത്മനാഭസിംഹ.
ജയസിംഹ.
ഏയ്! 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 ഇന്ന് നിന്റെ ലാംഗ്വേജ് എന്താ? ബോഡി ലാംഗ്വേജ് എന്താ?
മാറി, എല്ലാം മാറിപ്പോയി. വിശപ്പ് വരുമ്പോ അടുക്കളയിൽ പോകും ഞാൻ, ദാഹം വരുമ്പോ മാറിപ്പോയി കുടിച്ചെന്നിരിക്കും. ഈ വീട്ടിലേക്ക് നല്ല ഫുഡ് കിട്ടിയിട്ടുണ്ടോ? വെള്ളം കിട്ടിയിട്ടുണ്ടോ? ശരിക്കും കണ്ണടച്ചൊന്ന് ഉറങ്ങാൻ അനുവദിച്ചിട്ടുണ്ടോ? എന്റെ കണ്ണ് കത്തി ജ്വലിക്കുകയാണ്. അതിനെ തടയാൻ ശ്രമിച്ചാൽ ഭസ്മമായി പോവും. ജയസിംഹ, നീ ദാദയായിട്ട് വന്നോ, റൗഡിയായിട്ട് വന്നോ, ഗുണ്ടായിട്ട് വന്നോ, ഗ്രൂപ്പായിട്ട് വന്നോ, ഒരുത്തരെ മാത്രമല്ല ഫാമിലി മൊത്തം തകർക്കും. ഈ പത്മനാഭനോട് എതിർത്താൽ പരിപ്പൊടച്ചളായി ഞാൻ.
എന്തൊരു വർത്താന, മര്യാദയ്ക്ക് സംസാരിച്ചു.
എടാ, എന്റെ അനിയത്തിയെ തല്ലി നീ.
നിന്നെ തല്ലുവാ വേണ്ടി വന്നാ.
കടമ്പൊക്കെ കൊണ്ട് കല ഉടയ്ക്കാമോ?
സ്വപ്നത്തിൽ എനിക്ക് റിവഞ്ച് വീട്ടണ്ടേ?
ഇങ്ങനെയാണെങ്കിൽ ക്ലൈമാക്സിൽ എന്ത് കിക്കാ ഉണ്ടാവുക? പെഗിരിപ്പുണ്ടോ? വാ നോക്കാം.
പകലെങ്ങനെയാ കുടിക്കുന്നത്?
ഓ, അതിന് പകലെന്ന രാത്രി ഉണ്ടോ?
ഇല്ലല്ലേ?
ചേട്ടാ, ചെല്ല്, ചെല്ല്.
നിന്റെ.